സിറിയയുടെ പഴയ പ്രസിഡന്റ് ബഷാർ അൽ അസാദ് നമ്മുടെ രാജ്യം വിടുന്നതിന് മുമ്പ് തന്നെ സിറിയയുടെ പല രഹസ്യങ്ങളും ചോർത്തി കൊടുത്തതായിട്ട് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ രഹസ്യങ്ങൾ മുഴുവനും മറ്റു രാജ്യങ്ങൾക്ക് കിട്ടിയാൽ ഇനി സിറിയയെ തകർക്കാൻ അവർക്ക് എളുപ്പമായിരിക്കാം. ഒരുപക്ഷെ ഇപ്പോഴത്തെ പല നിയമ സംവിധാനങ്ങളും അവിടെ തകർക്കാൻ കെൽപ്പുള്ള പല രഹസ്യങ്ങളുമാണ് ബഷാർ അൽ അസാദ് മറ്റു രാജ്യങ്ങൾക്ക് പകർന്നു കൊടുത്തിട്ടുള്ളത്. രാജ്യം വിടും മുമ്പ് സിറിയയുടെ മുഴുവൻ സൈനിക രഹസ്യങ്ങളും പ്രസിഡന്റ് ബഷാർ അൽ അസാദ് ഇസ്രായേലിനാണ് ചോർത്തി നൽകിയിരിക്കുന്നത്. ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ തുടങ്ങി തന്ത്രപ്രധാനമായ പല ഇടപാടുകളിലും ലൊക്കേഷൻ വിവരങ്ങളാണ് ബഷാർ അൽ അസാദ് ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിരിക്കുന്നത്. പകരം സുരക്ഷിതമായി രാജ്യം വിടാൻ ഇസ്രായേൽ അസാദിനെ സഹായിച്ചുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അസാദ് നൽകിയ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഇസ്രായേൽ സിറിയക്കെതിരെ ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. റഷ്യൻ സൈനിക വിമാനത്തിൽ രാജ്യം വിട്ട ബഷാർ അൽ അസാദ് മോസ്കോയിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇസ്രായേൽ സിറിയക്കെതിരെ ആക്രമണം ഇപ്പോൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സിറിയയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. റഷ്യയിലെ പലായനം ചെയ്യുന്ന സിറിയൻ പ്രസിഡന്റ് വിമാനത്തിന് ഭീഷണി ഉണ്ടാകുകയില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന ഉറപ്പു നൽകിയിരുന്നുവെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ടർക്കിഷ് മാധ്യമപ്രവർത്തകനായ അബ്ദുൽ ഖാദിർ സെൽവിയാണ് അസാദ് സിറിയയുടെ സൈനിക രഹസ്യങ്ങൾ ഇസ്രായേലിന് ചോർത്തിയെന്ന് പറയപ്പെടുന്നത്. ഹുറിയത്ത് ദിനപത്രത്തിലെ ലേഖനത്തിലാണ് ഇക്കാര്യങ്ങളെല്ലാം വിശദമായി പറയുന്നത്. വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നാണ് അസാദും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പത്രത്തിന് ലഭിച്ചതെന്നും അബ്ദുൽ ഖാദിർ പറയുന്നുണ്ട്. ഇസ്രായേലുമായുള്ള അസാദിന്റെ രഹസ്യ ഇടപാടുകൾ കാണിക്കുന്ന രേഖകൾ ഇതിനകം തന്നെ പുറത്തു വന്നിരുന്നു. അസാദിന്റെ ഭരണ തകർച്ചയ്ക്ക് പിന്നാലെ ചോർച്ചയെന്നത് കരുതുന്ന ഒരു കൂട്ടം രേഖകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വ്യക്തമാണ്. ഏറെക്കാലം കടുത്ത ഇസ്രായേൽ വിരുദ്ധനായി ലോകത്തിന് മുന്നിൽ നിന്നിരുന്ന അസാദ് ഇറാനിലെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ അടക്കം പങ്കാളിയാണെന്ന് രേഖകൾ കാണിക്കുന്നുണ്ട്. സിറിയൻ അറബ് റിപ്പബ്ലിക്കിന്റെ ഔദ്യോഗിക ലെറ്റർ ഹെഡുകളും ഇന്റലിജൻസ് ബ്രാഞ്ച് സ്റ്റാമ്പുകളും അടങ്ങുന്നതാണ് രേഖകൾ. ഇവ സ്വതന്ത്രമായി പരിശോധിക്കപ്പെട്ടിട്ടില്ല. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും സൈനിക ലക്ഷ്യങ്ങളുടെ പ്രവർത്തനങ്ങൾ തടയാൻ സിറിയയോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രായേലിൽ നിന്നും അയച്ച ഒരു കത്ത് രേഖകളിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. മൊസസ് എന്ന കോഡ് നാമത്തിലുള്ള ഇസ്രായേൽ പ്രതിനിധി ഹമാസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവയുടെ ആഘാതങ്ങളെക്കുറിച്ചും പ്രത്യേക മുന്നറിയിപ്പുകൾ നൽകി മുൻ സിറിയൻ പ്രതിരോധ മന്ത്രി ലഫ്റ്റനന്റ് ജനറൽ അലി മുഹമ്മദ് അബ്ബാസുമായി നേരിട്ട് സംവാദിച്ചിട്ടുണ്ട്. ഈ കത്തുകൾ പിന്നീട് ദേശീയ സുരക്ഷാ ബ്യൂറോ മുൻ മേധാവി അലി മംലൂക്കിന് കൈമാറിയതായി ചോർന്ന രേഖകളിൽ പറയുന്നുണ്ട്. ഇറാനുമായുള്ള ബന്ധം തുടർന്നാൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഇസ്രായേൽ അസാദ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സിറിയയിലെ ഇറാനിൽ സൈനിക ശേഷി തകർക്കാനുള്ള നീക്കങ്ങൾ സിറിയയിൽ ഭരണകൂടവുമായി ചേർന്നാണ് ഇസ്രായേൽ ഏകോപിപ്പിച്ചത്. ഇത്തരം ആക്രമണങ്ങളിൽ അസാദ് ഭരണകൂടത്തിന്റെ സജീവ പങ്കാളിത്തം ഉണ്ടെന്നും രേഖകൾ വെളിപ്പെടുത്തുന്നു. ഇസ്രായേലിൽ നിന്നുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ സിറിയയുമായി കൈമാറിയിട്ടുമുണ്ട്. ദീർഘകാലമായി മേഖലയിൽ സിറിയയുടെ അടുത്ത സഖ്യകക്ഷിയായിരുന്നു ഇറാൻ. ചോർന്ന രഹസ്യങ്ങൾ സിറിയൻ മാധ്യമങ്ങളും അറബ് മാധ്യമങ്ങളും ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല.